നമ്മുടെ യാത്രക്കിടയിൽ കണ്ണൂർ ടു മാഹി റോട്ടിൽ ഞാനൊരു കാഴ്ച കണ്ടു. കാഴ്ച കണ്ടപ്പോൾ എനിക്ക് വണ്ടി സൈഡാക്കാൻ തോന്നി. സൈഡാക്കാതെ എങ്ങനെ പോകും? കാരണം നമ്മൾ ഇടുക്കിക്കാരാണല്ലോ. ഈ കാഴ്ചകളൊക്കെ നമ്മളെല്ലാം എന്നും കൗതുകം കൊണ്ടിരുന്ന കാഴ്ചകൾ. കുറേ ചേട്ടന്മാർ മുകളിൽ നിന്ന് താഴോട്ട് കുറേ കുപ്പികൾ ചൂണ്ട നൂലിൽ കോർത്ത് താഴോട്ട് എറിയുന്നു. എന്താ ഏതാ എന്ന് എനിക്കറിയാൻ എൻ്റെ മനസ്സിൽ കുറേ കൗതുകം തോന്നി. ഞാൻ പതിയെ നടന്ന് അവരുടെ അടുത്ത് നിന്നു കാഴ്ചകൾ കാണാൻ തുടങ്ങി. നമ്മളും നാട്ടിൽ കുറേ ചൂണ്ട കാര്യങ്ങളായിട്ട് നടക്കുന്ന ടീംസാണ്. കെട്ടുവലകളും വീശുവലകളും ഏറ് ചൂണ്ടകളും മിഷിൻ ചൂണ്ടകളും ഉടക്കുവലകളും എല്ലാമായിട്ട് നടക്കുന്ന ടീംസാണ്. ഇതെന്താ എന്നറിയാൻ വേണ്ടി എനിക്ക് ഭയങ്കരധികം ആകാംക്ഷ തോന്നി. എന്താണെന്ന് അറിഞ്ഞേ പറ്റൂ. എന്തോ മീൻ പിടിക്കുന്ന ഒരു ടെക്നിക്കാണ്. ഞാനിതുവരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് കാണുന്നത്. ആദ്യത്തെ അനുഭവമാണ്. സോ അതെന്താണ് ഏതാണെന്ന് പഠിക്കാനുള്ള ഒരു ആകാംക്ഷ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഞാൻ പതിയെ ഒരു ചേട്ടൻ്റെ അടുത്ത് ചെന്നു. ചേട്ടൻ ചൂണ്ടനൂല് കട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. ആൾ രണ്ടാമത് ഒരു ബോൾട്ട് എടുത്ത് ആൾ ചൂണ്ടനൂലിൽ കെട്ടുന്നത് കണ്ടു. ആൾ ചൂണ്ടനൂലിൽ ബോൾട്ടെല്ലാം എടുത്ത് കെട്ടി. വേറെ ചേട്ടന്മാരെല്ലാം ഭയങ്കര തിരക്കിലാണ് കേട്ടോ. താഴോട്ട് ചൂണ്ടയിട്ട് മീനെ കയറ്റുന്ന സെറ്റപ്പാണ് കുപ്പിക്കകത്ത്. ഇതെന്താണ് സംഭവം, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, കൊള്ളാലോ ഐഡിയ, നമുക്കും ട്രൈ ചെയ്യാം, പഠിക്കാം എന്നെനിക്ക് തോന്നി. ഞാൻ പതിയെ നടന്നൊരു ചേട്ടനോട് ചെന്ന് കാര്യങ്ങളെല്ലാം ചോദിച്ചു. ചേട്ടാ ഇതെങ്ങനെ? ആളെന്നോട് ഈ മോനെ കുപ്പി ഒന്ന് പിടിക്കുമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ ഉറപ്പായിട്ടും, പിന്നെ എനിക്ക് പഠിക്കണ്ടേ, ഞാൻ ഉറപ്പായിട്ടും പിടിക്കാമല്ലോ, അതിനെന്താണെന്ന് ചോദിച്ചു. ആൾ ഒരു കുപ്പിയുടെ മുകൾ ഭാഗം വെട്ടിക്കളഞ്ഞിട്ട് അതിൽ കുറേ ധാരാളം ഹോളുകൾ ഇട്ടിട്ടുണ്ട്. വെള്ളം മുകളിലോട്ട് കുപ്പി വലിച്ചു കയറ്റുമ്പോൾ വെള്ളം ഇറങ്ങിപ്പോകാൻ വേണ്ടിയാണ് ഹോള്, കേട്ടല്ലോ, അത് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. കുപ്പിയിലുള്ള തുളകളും അതിൻ്റെ ഏറ്റവും മുകൾ വശത്തായിട്ട് നല്ല ടൈറ്റായിട്ട് ചൂണ്ടനൂല് കെട്ടിയിട്ടുണ്ട്. അടിയിൽ അതേപോലെ ബോൾട്ട്, കുപ്പി താഴാൻ വേണ്ടിയാണ് ബോൾട്ട് കെട്ടിയേക്കുന്നത്, വെയിറ്റിന് വേണ്ടി. എന്നിട്ട് ആ ബോൾട്ട് ആൾ നല്ല ടൈറ്റ് ചെയ്ത് ഇറുക്കി കെട്ടി, മുകളിലത്തെ ചൂണ്ടനൂലും ഇറുക്കി കെട്ടി നേരെ അതിൻ്റെ അകത്തോട്ട് അവർ ചേർക്കുന്നത് വേറൊന്നുമില്ല, തീറ്റയായിട്ട് അവർ യൂസ് ചെയ്യുന്നത് മൈദ. നമ്മുടെ മൈദ വെള്ളത്തിൽ കലക്കിയ ഒരു ചെറിയൊരു മിശ്രിതമാണ്, വേറൊന്നുമില്ല, മൈദ മാത്രം. മൈദ ഇച്ചിരി വെള്ളത്തിൽ കലക്കി കുപ്പിക്കകത്ത് നിറച്ച് മിശ്രിതം. ഞാനിതെല്ലാം മീൻ വല്ലതും കിട്ടുമോ എന്ന് എനിക്ക് ഒരു ഇത് തോന്നി. നോക്കിയപ്പോൾ ആണ്ടേ ഒരു ചേട്ടൻ വലിച്ചു കയറ്റുന്നു കുപ്പി. അതിൻ്റെ അതിലാണെങ്കിൽ ആ കുപ്പിയുടെ സൈസിനുള്ള ഒരു ബെടാ മീൻ. നമ്മുടെ നാട്ടിലെ കൂരൽ, കുയിൽ, പുല്ലൻ, കണമ്പ്, അങ്ങനെ ഒരു ടൈപ്പുള്ള ഒരു മീൻ. അവിടെ എന്തോ മറ്റോ ആണ് മീൻ പറയുന്നത്. ആ പേര് ഞാൻ മറന്നുപോയി, സോറി, ക്ഷമിക്കുക. നമ്മൾ ഈ കാണുന്നത് കുപ്പിക്കകത്തിരിക്കുന്നത് വേറൊന്നുമല്ല, മൈദ. മൈദയാണ് ഈ ബോട്ടിൽ നിറച്ച് വെച്ചേക്കുന്നത്. മൈദ നിറച്ച ഒരു മിശ്രിതം ചേർത്താണ് അവർ സംഭവം സെറ്റ് ചെയ്യുന്നത്. കുറച്ച് വെള്ളം കുപ്പിക്കകത്ത് ലേശം വെള്ളം എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് മൈദ കുറച്ചിട്ട് സ്പൂണിൽ കണ്ടില്ലേ, ഈ കാണുന്ന പോലെ തന്നെ കുറച്ച് മൈദ, ഒരു സ്പൂൺ മൈദ, അതാണ് അളവെന്ന് തോന്നുന്നു. ഒരു സ്പൂൺ മൈദ ഇടുന്നു, നല്ല കലക്കുന്നു, നേരെ വെള്ളത്തിലോട്ട് വലിച്ചെറിയുന്നു. കിട്ടുന്ന ആട്ടെ എൻ്റെ മോനെ, ബെഡാ മീൻ തന്നെ. ചേട്ടൻ എറിയുന്ന കണ്ടില്ലേ, ഇപ്പം കണ്ടോണം ചേട്ടനൊരു പൊളി തന്നെയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എന്തായാലും പുതിയ അറിവ് തന്നെ, സന്തോഷം കണ്ടതിൽ വളരെ സന്തോഷം. ഇനിയും ഇങ്ങനെയും വീണ്ടും നല്ല കാഴ്ചകൾ കിട്ടട്ടെ, നല്ല യാത്രകൾ തുടരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കണ്ടില്ലേ, ചേട്ടൻ നേരെ താഴോട്ട് എറിഞ്ഞു. നല്ല ആഴമുള്ള കണ്ടോ, വേടന് കിട്ടുന്ന മീനിൻ്റെ സൈസ് കണ്ടോ, ബെടാ മീൻ. ആ കുപ്പിയെക്കാട്ടിലും അളവുള്ള മീനുകളാണ് കുപ്പിക്കകത്ത് കയറി വരുന്നത്. എന്തായാലും കൊള്ളാം. ഇതുവരെ കാണാത്തവരാണെങ്കിൽ ഈ ഐഡിയ ട്രൈ ചെയ്യുക. നമുക്കും കിട്ടിയാലോ, കിട്ടിയാൽ കിട്ടി.